144-ാം സങ്കീർത്തനം 3-ാം വാക്യം. യഹോവേ, മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവനെന്ത്? മർത്യപുത്രനെ നീ വിചാരിപ്പാൻ അവൻ എന്തുമാത്രം? മനുഷ്യനും ദൈവവും തമ്മിലുള്ള അന്തരം എത്രയെന്ന് ചിന്തിക്കാൻ പോലും ആവില്ല. മനുഷ്യന്റെ പരിമിതികൾ കഴിവുകളെക്കാളും കൂടുതലാണെന്ന് നിസ്സംശയം പറയാം. എന്നാൽ ദൈവത്തിന്റെ പരിമിതിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം അവിടുന്ന് പരിപൂർണനാണ്. ഈ ദൈവം എന്തിന് മനുഷ്യനെ പരിഗണിക്കണം? എന്തിന് മനുഷ്യനോട് കരുണ കാട്ടണം? എന്തിന് മനുഷ്യനെ സ്നേഹിക്കണം? എന്തിന് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ന്യായവിധിയിൽ നിന്ന് വീണ്ടെടുത്ത് നിത്യജീവൻ നൽകി തൻ്റെ കൂടെ നിർത്തണം? അതിനായി എന്തിന് സ്വപുത്രനെ നൽകണം? മനുഷ്യബുദ്ധിയിൽ ഉത്തരം കണ്ടെത്താനാകാത്ത ചോദ്യങ്ങളാണിവ. എന്നാൽ തൻ്റെ സാദൃശ്യ സ്വരൂപങ്ങളിൽ സൃഷ്ടിച്ച മനുഷ്യനെ കൈവിട്ട് കളയാൻ ദൈവത്തിന് മനസ്സായില്ല. തൻ്റെ പദ്ധതികളിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അവിടുത്തേക്ക് കൃപ തോന്നി. വെളിപ്പാട് 3:20 ദൈവത്തിൻ്റെ കുലീനമായൊരു സ്വഭാവം നമുക്ക് കാണാം. സകലത്തിന്മേലും അധികാരമുള്ള ക്രിസ്തു വാതിൽക്കൽ നിന്ന് മുട്ടുന്ന ചിത്രമാണത്. വാതിൽ തുറന്നു കൊടുത്താൽ മാത്രം അകത്തു വന്ന് കൂടെ അത്താഴം കഴിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ് അവിടത്തേക്കുള്ളത്. ഒരു ക്രമം സൃഷ്ടിച്ചിട്ട് അതിൽ അനാവശ്യമായി ഇടപെടുന്നവനല്ല ദൈവം. ആഗ്രഹിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്നവർക്കായാണ് അവിടുന്ന് തൻ്റെ ശക്തിയും മഹിമയും വെളിപ്പെടുത്തുന്നത്. ബൈബിളിലുടനീളം ഇത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പാപം ചെയ്യാനും ചെയ്യാതിരിക്കാനും പാപക്ഷമയ്ക്കായി അനുതപിച്ച് പ്രാർത്ഥിക്കാനും ദൈവത്തോട് സമാധാന ബന്ധമുണ്ടാക്കി നിലനിർത്താനും മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഈ പറഞ്ഞതിനർത്ഥം ഇനിയുള്ള മുഴുവൻ കാലവും ഇങ്ങനെ ആയിരിക്കുമെന്നല്ല. മനുഷ്യന് അവിടുന്ന് നൽകിയിരിക്കുന്ന ഒരു കാലമുണ്ട്. ഈ ഭൂമിയെ തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദൈവത്തിന്റെ ഈ പദ്ധതിയുടെ കാലം കഴിയുമ്പോൾ പാപത്തിന് ശിക്ഷ വിധിക്കുന്ന കാലം വരും. അന്ന് അവിടുന്ന് ശിക്ഷിക്കാനും ശിക്ഷ നടപ്പിലാക്കാനും ന്യായാധിപനായി വെളിപ്പെടും. എന്നാൽ ഇന്ന് ദൈവകൃപയുടെ തണലിൽ ആശ്രയിക്കുന്നവർക്ക് അന്ന് ന്യായവിധി ഭയപ്പെടാതെ നിത്യജീവനിൽ വാഴാൻ കഴിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.